ഇന്ത്യയിലെ ആദ്യ രൂപതകൾ: ആഗ്ര രൂപത. സമാന്തര രൂപതകൾ അജ്മീർ, അലഹബാദ്, ബനാറസ്, ഝാൻസി, ലക്നൗ, മീററ്റ്, ബിജ്നോർ എന്നീ രൂപതകളാണ്. 2. ബാംഗ്ലൂർ അതിരൂപത. സമാന്തര രൂപതകൾ ബെല്ലാരി, ചിക്മാംഗ്ലൂർ, മംഗലാപുരം, മൈസൂർ. 3. ഭോപ്പാൽ രൂപത. സാമന്ത രൂപതകൾ ഇൻഡോർ, ജബൽപൂർ, ജഗദൽപൂർ, മായ്ഗാർ, റെയ്പൂർ, സാഗർ, സാറ്റ്ന, ഉജ്ജയിൻ. ബോംബെ അതിരൂപത. സമാന്തര രൂപതകൾ അഹമ്മദാബാദ്, ബറോഡ, ബേൻഗാം, പൂന. കൽക്കട്ട രൂപത: ബാലേശ്വർ, ഡാർജിലിംഗ്, ഡുംകോ, ജാപ്പായി, കൃഷ്ണനഗർ. ഗുവാഹട്ടി ഷില്ലോങ് അതിരൂപത. സമാന്തര രൂപതകൾ ഡിബ്രുഗാർ, ഇംഫാൽ, തേസ്പൂർ, സിൽക്കാർ. ചങ്ങനാശ്ശേരി അതിരൂപത: കോട്ടയം, പാല. കർത്താവെ അനുഗ്രഹിക്കണമേ. ഇന്ത്യയിലെ രൂപതകളെ ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.